ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു ഗോത്രകല കലോത്സവത്തിന്റെ ഭാഗമാകുന്നത്. മംഗലം കളിയാണ് ഇത്തവണ കലോത്സവത്തിന്റെ ഭാഗം ആകുന്നത്. കാസർഗോഡ് ജില്ലയിലെ ഗോത്ര വിഭാഗക്കാരായ മാവിലർ, മലവെട്ടുവൻ സമുദായങ്ങൾ മംഗളകർമ്മങ്ങളുടെ സമയത്ത് നടത്തിവരുന്ന നൃത്തമാണിത്. കല്യാണക്കളി എന്നും ഇതിനെ അറിയപ്പെടുകയാണ്. വൃത്താകൃതിയിൽ നിന്ന് സ്ത്രീകളും പുരുഷന്മാരും ചുവടുവെച്ച് വട്ടം തിരിഞ്ഞ് നൃത്തം ചെയ്യുകയാണ്. ഓരോ പാട്ടിലും ഗോത്രവർഗ ജീവിതത്തിന്റെ യഥാർത്ഥ പരിസരവും ദുഃഖവും സന്തോഷവും നിത്യജീവിത രംഗങ്ങളും കാണാൻ കഴിയും. തുടിയാണ് പ്രധാനപ്പെട്ട വാദ്യ ഉപകരണം എന്ന് പറയുന്നത്. ഇത്തവണ പ്രദർശനം എന്ന നിലയ്ക്കാണ് ഗോത്ര കല കലോത്സവത്തിൽ അവതരിപ്പിക്കുന്നത്. അടുത്ത വർഷം മുതൽ ഗോത്രകലാ കലകൾ മത്സരത്തിന്റെ ഇനമാക്കുന്ന കാര്യം ഗവൺമെന്റിന്റെ സജീവ പരിഗണനയിലാണ്. ദൃശ്യവിസ്മയത്തിൽ ഇതുകൂടാതെ ഭിന്നശേഷി കുട്ടികൾ, അത് ആദ്യമായിട്ടാണ് ഭിന്നശേഷി കുട്ടികളോടുള്ള നമ്മുടെ ഐക്യദാർഢ്യവും ഒക്കെ ഭിന്നശേഷി കുട്ടികൾ അവതരിപ്പിക്കുന്ന ചെണ്ടമേളം, മേളം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. രാവിലെ പത്ത് മണി രാവിലെ പത്ത് മണിക്ക് പ്രശസ്ത നടിയും നർത്തകിയുമായ ആശാ ശരത്തും നമ്മുടെ സ്കൂളുകളിലെ കുട്ടികളും അണിനിരക്കുന്ന കലോത്സവ സ്വാഗതഗാനത്തിന്റെ നൃത്താവിഷ്കരണം അരങ്ങേറും. കഴിഞ്ഞ പ്രാവശ്യം ആശാ ശരത്ത് കോഴിക്കോട് വെച്ചപ്പോൾ അവിടുത്തെ മുഖ്യ അതിഥിയായിരുന്നു. അന്ന് പ്രഖ്യാപിച്ചതാണ്. അവർ അവർ കലോത്സവത്തിന്റെ ഒരു സംഭാവനയാണ്. അവർ വന്ന് ഇതിൽ നൃത്താവിഷ്കരണം സംവിധാനം ചെയ്യാൻ തന്നെ ഏറ്റതാണ്. തുടർന്ന് ബഹുമാന കൃത്യം പത്ത് മണിക്ക് തന്നെ ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യും. പൊതുവിദ്യാഭ്യാസവും തൊഴിൽ വകുപ്പ് മന്ത്രി അധ്യക്ഷം വഹിക്കും. ചടങ്ങിൽ പൊതുവിദ്യാഭ്യാസ പ്രിൻസിപ്പൽ സെക്രട്ടറി റാണി ജോർജ് സ്വാഗതം പറയും. ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ കെ എൻ ബാലഗോപാൽ സ്വാഗത സംഘം ചെയർമാൻ, ബഹുമാനപ്പെട്ട ക്ഷീരവികസന മന്ത്രി ചിഞ്ചു റാണി, ഗതാഗത വകുപ്പ് മന്ത്രി ഗണേഷ് കുമാർ, ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ്, പിന്നെ ചലച്ചിത്ര താരം നിഖില വിമൽ, പുതിയ പുതിയ കുട്ടികളുടെയൊക്കെ ഒരു വലിയ താല്പര്യമുള്ള കലാകാരിയാണ്, കുമാരി ആണ് കുമാരി നിഖില വിമൽ, മന്ത്രി കെ രാജൻ റവന്യൂ മന്ത്രി, Premendran M P, Kollam mayor Prasanna, Mukesh M L A എന്നിവർ പങ്കെടുക്കും. ബാക്കി എം എൽ എമാരും വേദിയിലുണ്ടാവും. ഉദ്ഘാടന സമ്മേളനത്തിന് ശേഷം ഒന്നാം വേദിയിൽ ഹൈസ്കൂൾ വിഭാഗം പെൺകുട്ടി പിന്നെ പെൺകുട്ടികളുടെ മോഹിനിയാട്ട മത്സരം ആരംഭിക്കും. ആദ്യ ദിവസം ഇരുപത്തിമൂന്ന് വേദികളിലാണ് മത്സരങ്ങൾ നടക്കുന്നത്.
എനിക്ക് തള്ളി നിൽക്കുമ്പം.
ഇല്ല, തുടങ്ങിയത് ജനുവരി മാസം എട്ടിന് തിങ്കളാഴ്ച വൈകുന്നേരം അഞ്ചു മണിക്ക് സമാപന സമ്മേളനം നടക്കും. ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ കെ എൻ ബാലഗോപാലിന്റെ അധ്യക്ഷതയിൽ നടക്കുന്ന സമാപന സമ്മേളനം ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്യും. ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ സൊവനീർ പ്രകാശനം ചെയ്യും. സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ പങ്കെടുക്കും. വിജയി വിജയികൾക്കുള്ള സമ്മാനദാനം വിദ്യാഭ്യാസ മന്ത്രിയും മന്ത്രി നിർവഹിക്കും. മലയാളത്തിന്റെ മഹാനടൻ ശ്രീ മമ്മൂട്ടി വിശിഷ്ട അതിഥിയായി പങ്കെടുക്കുകയും ഒന്നും രണ്ടും സ്ഥാനം കിട്ടുന്ന വ്യക്തികൾക്ക് സമ്മാനം കൊടുക്കുകയും ചെയ്യും. കലോത്സവത്തിന്റെ സുഗമമായ നടത്തിപ്പിന് ഇരുപത് കമ്മിറ്റികൾ പ്രവർത്തിക്കുന്നുണ്ട് പ്രവർത്തിക്കുന്നുണ്ട്. അറുപത്തിരണ്ടാമത് കലോത്സവത്തിന്റെ സ്വാഗതഗാനം പിന്നെ തയ്യാറാക്കിയിട്ടുള്ളത് റിസപ്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ്. നേരത്തെ സൂചിപ്പിച്ച പോലെ പ്രശസ്ത സംഗീത സംവിധായകൻ ശ്രീ രമേശ് നാരായണൻ ചിട്ടപ്പെടുത്തിയ ഗാനത്തിന്റെ നൃത്താവിഷ്കരണം പ്രശസ്ത സിനിമാ താരവും നർത്തകിയുമായ ശ്രീമതി ആശാ ശരത്തിന്റെ നേതൃത്വത്തിൽ ജില്ലകളിലെ വിവിധ സ്കൂളുകളിൽ നിന്ന് കുട്ടികൾ അവതരിപ്പിക്കും. ബി ആർ പ്രസാദ്, കുരിപ്പുഴ ശ്രീകുമാർ എന്നിവരാണ് എന്നിവരുടെയാണ് വരികളെന്ന് പറയുന്നത്. Railway station, bus bus stand എന്നിവിടങ്ങളിൽ കലോത്സവത്തിനെത്തുന്ന കുട്ടികളെയും വിശിഷ്ട വ്യക്തികളെയും സ്വീകരിക്കുന്നതിന് വേണ്ടി ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഉദ്ഘാടന വേദിയിൽ അതിഥികൾക്ക് നൽകാനുള്ള ഉപ ഉപഹാരങ്ങൾ ആയ പുസ്തകങ്ങൾ, അതൊരു പ്രത്യേകതയാണ്. മൺമറഞ്ഞ കലാസാഹിത്യ നായകന്മാരുടെ വീടുകളിൽ നിന്ന് സ്വീകരിക്കുന്നതിന്റെ ഉദ്ഘാടനം ഡിസംബർ മാസം ഇരുപത്തിനാലാം തീയതി മൂന്ന് മണിക്ക് ഭരത് മുരളിയുടെ വീട്ടിൽ വെച്ച് ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി നിർവഹിച്ചു. ഇന്നലെ ഞാനാണെങ്കിൽ ശ്രീ ഒ മാധവന്റെ വീട്ടിൽ ചെന്ന് അവിടുന്ന് പുസ്തകം സ്വീകരിച്ചു. ആ പുസ്തകമാണ് വിശിഷ്ട വ്യക്തികൾക്ക് കൊടുക്കുന്നത്. Registration Kollam town U P എസിൽ വെച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസം മൂന്നിന് രാവിലെ പത്ത് മുപ്പതിന് ആരംഭിക്കും. അതൊരു പ്രധാനപ്പെട്ട അറിയിപ്പായിട്ട് ജനങ്ങളെ അറിയിക്കേണ്ടതാണ്. ഓരോ ജില്ലയ്ക്കും പ്രത്യേക കൗണ്ടറുകൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാ കമ്മിറ്റി മെമ്പർമാർക്കുള്ള ബാഡ്ജ് തയ്യാറാക്കിയിട്ടുണ്ട്. അക്കോമഡേഷന്റെ കാര്യം പറഞ്ഞാൽ കുട്ടികൾ ഓൺലൈനായി രജിസ്ട്രേഷൻ ചെയ്യുന്ന സമയത്ത് അക്കോമഡേഷൻ സൗകര്യം ആവശ്യമുണ്ടെങ്കിൽ അത് രേഖപ്പെടുത്തുവാനുള്ള സൗകര്യം വെബ് പോർട്ടലിൽ ഒരുക്കിയിട്ടുണ്ട്. കലോത്സവത്തിൽ പങ്കെടുക്കുന്ന മത്സരാർത്ഥികൾക്ക് ഓരോ താമസ സൗകര്യം ഒരുക്കുന്നതിനായി മുപ്പത്തൊന്ന് സ്കൂളുകളാണ് സജ്ജമാക്കിയിട്ടുള്ളത്. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും പ്രത്യേകം പ്രത്യേകം താമസ സൗകര്യമാണ് ഒരുക്കി ഒരുക്കുക. പതിനാല് സ്കൂൾ ആൺകുട്ടികൾക്കും ഒൻപത് സ്കൂൾ പെൺകുട്ടികൾക്കും കൂടാതെ എട്ട് സ്കൂൾ റിസർവായും കരുതിയിട്ടുണ്ട്. താമസ സൗകര്യം ഏർപ്പെടുത്തിയിട്ടുള്ള എല്ലാ സ്കൂളുകളിലും വേണ്ട സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. എല്ലാ സെന്ററുകളിലേക്കും സൗകര്യങ്ങൾ വിലയിരുത്തി കുട്ടികൾക്ക് വേണ്ട എല്ലാ സഹായങ്ങളും ലഭിക്കുന്നതിന് വേണ്ടിയുള്ള സംവിധാനങ്ങൾ അതിന്റെ ബന്ധപ്പെട്ട കമ്മിറ്റി ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. എല്ലാ അക്കോമഡേഷൻ സെന്ററുകളിലും ടീച്ചേഴ്സിന്റെ രണ്ട് ഷിഫ്റ്റായി ഡ്യൂട്ടിക്ക് നിയോഗിച്ചിട്ടുണ്ട്. കൂടാതെ പെൺകുട്ടികൾ താമസിക്കുന്ന സ്കൂളുകളിൽ വനിതാ പോലീസ് അടക്കമുള്ള പോലീസ് സംവിധാനവും ഉണ്ട്. എല്ലാ സെന്ററുകളിലും മത്സരവേദികൾ, റൂട്ട് മാപ്പ് തുടങ്ങിയവ പ്രദർശിപ്പിച്ചു. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കമ്മിറ്റിയാണ് ഭക്ഷണ കമ്മിറ്റി. പതിനാലായിരം പേരാണ് പങ്കെടുക്കുമെന്ന് പങ്കെടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ തന്നെയും അതിൽ കൂടുതൽ.
ഹൈസ്കൂൾ ഗ്രൗണ്ടിലാണ് ഭക്ഷണ പന്തൽ തയ്യാറാക്കിയിട്ടുള്ളത്. മുൻവർഷങ്ങളിലേതുപോലെ പഴയിടം മോഹനൻ നമ്പൂതിരിയാണ് ഈ വർഷം പാചകത്തിനായി തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. വെജിറ്റേറിയൻ തന്നെയാണ്, ഏഹ് അതിനൊരു തർക്കത്തിന് പോകേണ്ട കാര്യമില്ല. ഒരേ സമയം രണ്ടായിരം പേർക്ക് ഭക്ഷണം കഴിക്കുവാൻ കഴിയുന്ന രീതിയിലാണ് പന്തൽ ഒരു ഒരുക്കുന്നത്. ജനുവരി മാസം ഭക്ഷണ കമ്മിറ്റി ചെയർപേഴ്സൺ വിഷ്ണുനാഥാണ്. ഏഹ് ജനുവരി മാസം മൂന്ന് രാത്രി രാത്രി ഭക്ഷണത്തോടെയാണ്, മൂന്നാം തീയതി രാത്രിയാണ് ഭക്ഷണത്തിന് അതിന്റെ ഒരു ചടങ്ങുണ്ടല്ലോ, പാലുകാച്ചും ഉദ്ഘാടനമൊക്കെ രാവിലെ അല്ലേ? അല്ല, ജനുവരി മാസം മൂന്ന് രാത്രി ഭക്ഷണത്തോടെയാണ് ഊട്ടുപുരയുടെ പ്രവർത്തനം ആരംഭിക്കുന്നത്. മറ്റേത് കാച്ചിന് രാവിലെയാണ് ഊട്ടുപുരയുടെ പ്രവർത്തനം ആരംഭിക്കുന്നത്. പാചക ആവശ്യത്തിനായി ജല ലഭ്യത ഉറപ്പുവരുത്തിയിട്ടുണ്ട്. കുട്ടികൾക്ക് ചൂടുവെള്ളം ശേഖരിച്ചുകൊണ്ട് പോകുന്നതിനുള്ള സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. ക്ലീനിങ്ങിനായി കോർപ്പറേഷൻ ജീവനക്കാരുടെ സേവനം ഉറപ്പാക്കിയിട്ടുണ്ട്. മേയർ തന്നെ ഇരിപ്പുണ്ട്. വിദ്യാർത്ഥികളിൽ നിന്നും പൊതുജനങ്ങളിൽ നിന്നും ഉൽപ്പന്നം ശേഖരിച്ച് കലവറ നിറയ്ക്കൽ എന്നുള്ള ഒരു പരിപാടി നടന്നു വരികയാണ്. ഭക്ഷണം വിളമ്പുന്നതിന് നാല് ഷിഫ്റ്റുകളിലായി ആയിരത്തോളം അധ്യാപകർ T T I, B Ed എന്നീ എന്നിവരിലെ വിദ്യാർത്ഥികളെയും തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. നവമാധ്യമങ്ങളിലൂടെയുള്ള പ്രചരണ പരിപാടിക്കായി പ്രൊമോ വീഡിയോ പുറത്തിറക്കിയിട്ടുണ്ട്. നിരവധി കലാകാരന്മാരും അതുപോലെ പ്രമുഖ വ്യക്തികളുടെയും അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തി അത് പ്രചരണം നടത്തുന്നുണ്ട്. കൈറ്റ് വിക്കേഷ് ചാനൽ നവമാധ്യമങ്ങളെ കോർഡിനേറ്റ് ചെയ്യുകയാണ്. Kollam K S R T C bus stand കലോത്സവം സംബന്ധിച്ച അറിയിപ്പ് നടന്നു വരികയാണ് അവിടുത്തെ അനൗൺസ്മെന്റിൽ. റെയിൽവേ സ്റ്റേഷനിലും ഹെൽപ്പ് ഡെസ്കിന്റെ പ്രവർത്തനം ജനുവരി മാസം മൂന്ന് മുതൽ ജനുവരി മാസം എട്ടാം തീയതി വരെ ഉണ്ടായിരിക്കുന്നതാണ്. ജനുവരി മാസം രണ്ടിന് പബ്ലിസിറ്റി കമ്മിറ്റിയും വെൽഫെയർ കമ്മിറ്റിയും ചേർന്ന് അഞ്ഞൂറോളം കുട്ടികളുടെയും കലാകാരന്മാരുടെയും റോഡ് ഷോ നഗരത്തിൽ സംഘടിപ്പിക്കും. കൊല്ലം ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ കലോത്സവം സംബന്ധിച്ച പോസ്റ്ററുകൾ, ബോർഡുകൾ എന്നിവ ഏതാണ്ടൊക്കെ വന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. വിളംബര ജാഥ, നഗരം ദീപാലങ്കൃതമാക്കാൻ എന്നീ പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. പ്രോഗ്രാം കമ്മിറ്റി ഒരു പ്രധാനപ്പെട്ട പങ്കാണ് വഹിക്കുന്നത്. ഇരുപത്തിനാല് വേദികളിലാണ് മത്സരം നടക്കുന്നത്. ഒരു കാര്യം ഞാൻ പറയാം, പിന്നെ കൃത്യം പിന്നെ കൃത്യസമയത്ത് തന്നെ ആരംഭിക്കുകയും പറയുന്ന സമയത്ത് തന്നെ അവസാനിക്കുകയും ചെയ്യും. അത് കുട്ടികളെ പങ്കെടുക്കുക സ്റ്റേജിൽ അണിനിരക്കാൻ വേണ്ടി ഫസ്റ്റ് കാർഡും സെക്കൻഡ് കാർഡും തേർഡ് കാർഡും വിളിച്ചാലും അണി അണി ഹാജരാവാത്ത കുട്ടികളുണ്ട്, കാൻഡിഡേറ്റ് ഉണ്ടെങ്കിൽ അത് ക്യാൻസലാക്കും. അത് കർശന നിലപാടുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. പ്രധാന വേദി ആശ്രമ മൈതാനമാണ് നിശ്ചയിച്ചിട്ടുള്ളത്. മത്സരവേദികൾക്ക് കൊല്ലം ജില്ലയിലെ കലാ സാംസ്കാരിക സാഹിത്യ മേഖലയിലെ പ്രശസ്ത വ്യക്തികളുടെ പേരുകളാണ് ഇട്ടിരിക്കുന്നത്. മത്സരവേദികളെല്ലാം കലാപരിപാടികളുടെ വീഡിയോ റെക്കോർഡിങ്ങിനുള്ള ക്രമീകരണങ്ങൾ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. മത്സര ഇനങ്ങൾ ഉൾപ്പെടുത്തിയ പ്രോഗ്രാം ഷെഡ്യൂൾ തയ്യാറാക്കി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. വളരെ നേരത്തെയാണ് അത് പ്രസിദ്ധീകരിച്ചത്. സാധാരണഗതിയിൽ എന്ന് എവിടെ വെച്ച് എപ്പോഴും പിന്നെ ആരംഭിക്കുന്ന സംബന്ധിച്ചത് വലിയ സംശയമാണ് രക്ഷകർത്താക്കൾക്കുള്ളത്. വളരെ നേരത്തെ തന്നെ അത് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇരുപത്തിനാല് വേദികളിലും അഞ്ച് ദിവസങ്ങളിലേക്ക് ദിവസങ്ങൾക്കായി രണ്ട് ഷിഫ്റ്റുകളായി ആവശ്യമുള്ള ഒഫീഷ്യൽസുകളെ ഡ്യൂട്ടിക്കായി നിയോഗിച്ചിട്ടുണ്ട്. കുട്ടികൾക്ക് നൽകുന്ന പാർട്ടിസിപ്പൻസ് കാർഡ് പ്രിന്റ് ചെയ്തിട്ടുണ്ട്. പൊതു നിർദ്ദേശങ്ങൾ, ക്ലസ്റ്റർ പുസ്തകം എന്നിവ തയ്യാറാക്കിയിട്ടുണ്ട്. എല്ലാ പ്രോഗ്രാം ഓഫീഷ്യൽസും ഫോട്ടോ പതിച്ച I D card നൽകുന്നതാണ്. മത്സര ഫലങ്ങൾ വേദി വേദിക്കരികിൽ പ്രദർശിപ്പിക്കാൻ ഡിജിറ്റൽ സൗകര്യം ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. മത്സരങ്ങൾ തത്സമയം കൈറ്റ് വിക്ടേഴ്സ് ചാനലിലൂടെ സംപ്രേഷണം ചെയ്യും. മത്സരങ്ങൾ വീക്ഷിക്കുന്നതിനും മത്സരങ്ങൾ പുരോഗതി തത്സമയം അറിയുന്നതിനും കൈറ്റ് തയ്യാറാക്കിയിട്ടുള്ള മൊബൈൽ ആപ്പ് ഡിസംബർ മുപ്പതിന് റിലീസ് ചെയ്തിട്ടുണ്ട്. ഇന്നലെ ബഹുമാനപ്പെട്ട മന്ത്രി ബാലഗോപാൽ റിലീസ് ചെയ്തിട്ടുണ്ട്. ഉത്സവം എന്നാണ് അതിന്റെ പേര്. അതിൽ നമുക്ക് എല്ലാ കാര്യങ്ങളും അറിയാം. മത്സരം കാണാം, എങ്ങോട്ട് പിന്നെ പിന്നെ ഏതൊക്കെ വേദിയാണെന്നുള്ള വിവരം അറിയാം, ഏത് സ്കൂളാണ് ലീഡ് ചെയ്ത് നിൽക്കുന്നത്, ഏത് ജില്ല ലീഡ് ചെയ്ത് നിൽക്കുന്നത്, എല്ലാ കാര്യങ്ങളും അതിൽ നമുക്ക് അറിയുന്നതിന് വേണ്ടിയുള്ള സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. ഉത്സവം എന്ന പേരിലുള്ള ഈ മൊബൈൽ ആപ്പ് പ്ലേ സ്റ്റോറിൽ ലഭ്യമാണ്. പന്തൽ കമ്മിറ്റി ഒന്നാം വേദിയായി നിശ്ചയിച്ചിട്ടുള്ള ആശ്രമ മൈതാനത്ത് തൊണ്ണൂറ് ശതമാനം പണികളും പൂർത്തീകരിച്ചു. കഴിഞ്ഞ ദിവസം ഞാനും നമ്മുടെ സംഘാടക സമിതി ചെയർമാനും മേയറും അവരെല്ലാവരും എല്ലാവരും വിളിച്ചത് അത് നോക്കി. നല്ല നിലയിൽ പ്രോഗ്രസ് ആണ്. അവര് എന്നാ ഏൽപ്പിക്കുമെന്ന് പറഞ്ഞത് എല്ലാ പണിയെല്ലാം പൂർത്തീകരിച്ച് രണ്ടാം തീയതി ഏൽപ്പിക്കുമെന്നാണ് പറഞ്ഞത്. അല്ല, ജനുവരി മാസം ഒന്നാം തീയതി ജനറൽ കൺവീനറെ കൈമാറ്റം ചെയ്യുമെന്നാണ് പറഞ്ഞത്. അവിടെ ടോയ്ലറ്റ് ബ്ലോക്ക്, വിവിധ കമ്മിറ്റികൾക്ക് മീഡിയകൾക്കുള്ള സ്റ്റോളുകൾ എന്നിവയെല്ലാം പണി പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഭക്ഷണ പന്തലിന്റെയും നിർമ്മാണ പ്രവർത്തനം അതിവേഗം പുരോഗമിച്ചുകൊണ്ടിരിക്കും. ഞങ്ങൾ ഇന്നലെ അവിടെ പോയിരുന്നു. ഞാനും ശ്രീ ബാലഗോപാലും മറ്റുള്ളവരുമായിട്ട് ഇന്നലെ അവിടെ അവിടെയും പോയിരുന്നു. ഒരു ഈ വർഷം ഒരു പുതിയൊരു കാര്യം, കുട്ടികൾ, ഉദ്യോഗസ്ഥർ, രക്ഷകർത്താക്കൾ, കാണികൾ ഉൾപ്പെടെ വേദിയിലെത്തുന്ന മുഴുവൻ ആൾക്കാർക്കും നാഷണൽ ഇൻഷുറൻസ് കമ്പനിയുടെ ഇൻഷുറൻസ് ഒരു കോടി രൂപ പരിരക്ഷ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അത് ഈ വർഷം ആദ്യമായിട്ട് ചെയ്യുന്ന ഒരു കാര്യമാണ്. പന്തൽ ഒരുക്കിയിട്ടുള്ള വേദികളുടെ നിർമ്മാണം ജനുവരി മാസം ഒന്നിനകം പൂർത്തീകരിക്കും. ജനുവരി രണ്ടിന് ലൈറ്റ് ആൻഡ് സൗണ്ട് ക്രമീകരണങ്ങളും അനുബന്ധമായി പൂർത്തീകരിക്കും. ഓരോ വേദിയിലും ലൈറ്റ് ആൻഡ് സൗണ്ട് കമ്മിറ്റിയുടെ വോളണ്ടിയർമാർ ഉണ്ടാവും. ജനുവരി മാസം മൂന്ന് മുതൽ റെയിൽവേ സ്റ്റേഷൻ, ബസ് സ്റ്റാൻഡ് എന്നിവിടങ്ങളിൽ എത്തിച്ചേരുന്ന മത്സരാർത്ഥികളുടെ രജിസ്ട്രേഷൻ കൗണ്ടറിലേക്കും താമസ സ്ഥലത്തേക്കും ഭക്ഷണ സ്ഥലത്തേക്കും എത്തിക്കുന്നതിന് വേണ്ടിയുള്ള ഗതാഗത സൗകര്യങ്ങൾ സജ്ജമാക്കിയിട്ടുണ്ട്. ബസ് സ്റ്റാൻഡ്, റെയിൽവേ സ്റ്റേഷൻ എന്നിവിടങ്ങളിൽ നിന്ന് മത്സരാർത്ഥികളെ സ്വീകരിച്ച് വേദികളിലെത്തിക്കും അക്കോമഡേഷൻ സെന്റേഴ്സിലേക്കും ഭക്ഷണ പന്തൽ പന്തലിൽ എത്തിക്കുന്നതാണ്. അതിനൊരു കലോത്സവ വണ്ടി എന്ന് നാമകരണം ചെയ്തിട്ടുള്ള മുപ്പത് വാഹനങ്ങൾ ക്രമീകരിച്ചിട്ടുണ്ട്. ജനുവരി മൂന്നിന് റോഡ് ഷോ നടത്തുവാനുള്ള ക്രമീകരണം നടത്തി വരികയാണ് ഈ കലോത്സവ വണ്ടികളുടെ.
Motor vehicle department, N S S, scout, guide, ഡ്രൈവർമാർ എന്നിവർക്ക് ട്രെയിനിംഗ് നൽകിയിട്ടുണ്ട്. കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്ന് മേളയ്ക്കെത്തുന്ന വാഹനങ്ങൾ പ്രത്യേകം തിരിച്ചറിയൽ കോഡുകളോട് കൂടിയ സ്റ്റിക്കറുകൾ പതിക്കും. അടിയന്തര ചികിത്സ ലഭിക്കുന്നതിനായി ഡോക്ടർമാരുടെ സേവനം ആംബുലൻസ് ഒരുക്കിയിട്ടുണ്ട്. ആരോഗ്യ സംരക്ഷണത്തെ പറ്റി ഒരു മിനിറ്റ് ദൈർഘ്യമുള്ള ഒരു വീഡിയോ ചിത്രം തയ്യാറായിട്ടുണ്ട്. ശുചിത്വ, ആരോഗ്യ സംരക്ഷണം എന്നിവ ലക്ഷ്യം വിട്ടുകൊണ്ടുള്ള ഒരു ഫ്ലാഷ് മോബ് സംഘടിപ്പിക്കുന്നുണ്ട്. ഇരുപത്തിനാല് വേദികളിലും മെഡിക്കൽ ടീം ഉണ്ടാവും. കൗൺസിലിംഗ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള ആൾക്കാരും ഉണ്ടാവും. ഇതിൽ പങ്കെടുക്കുന്ന കുട്ടികൾക്ക് ടെൻഷൻ, മാനസിക സമ്മർദ്ദം കുറയ്ക്കുന്നതിന് വേണ്ടിയുള്ള കലോത്സവ സന്ദേശം ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു വീഡിയോ ജനുവരി മാസം രണ്ടിന് റിലീസ് ചെയ്യും. എല്ലാ വേദികളിലും കുടിവെള്ളം ഉറപ്പാക്കിയിട്ടുണ്ട്. മൺഗ്ലാസാണ് എല്ലായിടത്തും നമ്മൾ പൂജ തുടങ്ങിയവയാണ് നമ്മൾ പ്രിഫർ ചെയ്യുന്നത്. ആംബുലൻസ് സൗകര്യം എല്ലാ സ്ഥലത്തും തന്നെ ഉണ്ടായിരിക്കും. പോലീസ് വകുപ്പുമായി ചേർന്നുകൊണ്ട് കൊല്ലം വിദ്യാഭ്യാസ ജില്ലയിലെ സ്കൂളുകളിലെ N S S, N C C, S P C, scouts, social service scheme എന്നീ വിഭാഗങ്ങളുമായി രണ്ടായിരത്തി എണ്ണൂറ് കുട്ടികളുടെ സേവനം എല്ലാ വേദികളിലും ലഭ്യമാണ്. മുഖ്യവേദിയിലെ വാഹന പാർക്കിങ്ങിനായി ആശ്രാം ആശ്രാമം ലിങ്ക് റോഡ്, ആശ്രാമം മൈതാനം, മൈതാനത്തിന് ചുറ്റുമുള്ള റോഡ് എന്നിവിടങ്ങളിൽ ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. മത്സരവേദികളിലെയും നഗരത്തിലെയും ക്രമസമാധാന പാലനത്തിനും ഗതാഗത ക്രമീകരണത്തിനുമായി സിറ്റി പോലീസ് കമ്മീഷണറുടെ നേതൃത്വത്തിൽ വിപുലമായ സുരക്ഷാ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇന്നലെ ഇവിടെ യോഗം കൂടി ഞങ്ങൾ എല്ലാവരും കൂടെ പങ്കെടുത്തിരുന്നു. സുരക്ഷാ സംവിധാനത്തിനായി നിരീക്ഷണ ക്യാമറ ഈ പ്രാവശ്യം ഏർപ്പെടുത്തുകയാണ്. പ്രധാന വേദിക്ക് അരികിൽ കൺട്രോൾ റൂം പ്രവർത്തിക്കും. വേദികളുടെ സമീപത്ത് ഔട്ട് പോസ്റ്റുകൾ പ്രവർത്തിക്കും. ഷാഡോ പോലീസിന്റെ സേവനം ലഭ്യമാക്കും. ദുരന്ത നിവാരണ അതോറിറ്റിയുടെ മാർഗനിർദ്ദേശങ്ങളനുസരിച്ച് അവരുടെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയുള്ള സജീവ ഇടപെടൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ട്രോഫി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ തൃശൂരിൽ വെച്ച് നടന്ന ഇരുപത്തെട്ടാമത് കേരള സ്കൂൾ കലോത്സവത്തിൽ നിലവിൽ വന്ന നൂറ്റി പതിനേഴ് പതിനേഴര പവൻ തൂക്കമുള്ള സ്വർണ്ണക്കപ്പ് ഏറ്റവും കൂടുതൽ പോയിന്റ് കരസ്ഥമാക്കുന്ന ജില്ലയ്ക്കാണ് നൽകുന്നത്. കഴിഞ്ഞ വർഷം നടന്ന കലോത്സവത്തിൽ കോഴിക്കോട് ജില്ല ജില്ലയാണ് ജേതാക്കൾ. ഇപ്പോൾ സ്വർണ്ണക്കപ്പ് കോഴിക്കോട് ജില്ലയുടെ കൈവശമാണ് ഉള്ളത്. ജനുവരി രണ്ടിന് കലോത്സവത്തിന്റെ ഭാഗമായ സ്വർണ്ണക്കപ്പ് ഘോഷയാത്രയായി നിലവിൽ ജേതാക്കളായ കോഴിക്കോട് ജില്ലയിൽ നിന്ന് ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി ശ്രീ മുഹമ്മദ് റിയാസ് അവരുടെ സാന്നിധ്യത്തിൽ സ്വീകരിച്ച് ഈ വർഷത്തെ ആതിഥേയ ജില്ലയായ കൊല്ലത്തേക്ക് കൊണ്ടുവരികയാണ്. ജനുവരി മാസം രണ്ടിന് രാവിലെ എട്ട് മണിക്ക് കോഴിക്കോട് നിന്ന് ആരംഭിക്കുന്ന ഘോഷയാത്ര ജനുവരി മൂന്നിന് വൈകുന്നേരം കൊല്ലം ആശ്രാമ മൈതാനത്ത് എത്തിച്ചേരുന്നതാണ്.
ഘോഷയാത്ര കടന്നുവരുന്ന കോഴിക്കോട്, മലപ്പുറം, പാലക്കാട്, തൃശൂർ, എറണാകുളം, ഇടുക്കി, കോട്ടയം, പത്തനംതിട്ട, ആലപ്പുഴ, കൊല്ലം ജില്ലകളിലെ തെരഞ്ഞെടുക്കപ്പെട്ട സ്കൂളുകളിൽ സ്വർണ്ണക്കപ്പിന് സ്വീകരണം നൽകും. ജനുവരി മൂന്നിന് ഉച്ചയ്ക്ക് കൊല്ലം ജില്ലയുടെ ആദ്യ സ്വീകരണ സ്ഥലമായ കുളക്കടയിൽ വെച്ച് സംഘാടക സമിതിയുടെ ചെയർമാൻ ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ സ്വർണ്ണക്കപ്പ് ഏറ്റുവാങ്ങും. തുടർന്ന് ഘോഷയാത്ര ഘോഷയാത്രയ്ക്ക് കലോത്സവത്തിന്റെ മുഖ്യവേദിയായുള്ള ഘോഷയാത്രയായി കലോത്സവത്തിന്റെ മുഖ്യവേദിയായിട്ടുള്ള ആശ്രാമ മൈതാനത്തിലേക്കുള്ള പ്രയാണത്തിൽ വിവിധ സ്ഥലങ്ങളിലെ വിദ്യാലയ വിദ്യാലയങ്ങൾ വിദ്യാർത്ഥികളെ കേന്ദ്രീകരിച്ച് സ്വീകരണം നൽകും. ജനുവരി മാസം മൂന്നിന് വൈകുന്നേരം കൊല്ലം നഗരത്തിൽ എത്തുന്ന സ്വർണ്ണക്കപ്പ് ഘോഷയാത്ര കടപ്പാക്കടയിൽ വെച്ച് സ്വീകരിക്കുകയും നഗരപ്രദക്ഷിണം നടത്തി ആശ്രാമ മൈതാനത്തിൽ എത്തിച്ചേരുന്നതുമാണ്. കലോത്സവത്തിൽ പങ്കെടുക്കുന്ന എല്ലാ കുട്ടികൾക്കും ട്രോഫി നൽകുന്നതാണ്. ഉദ്ഘാടന ദിവസം ഒമ്പത് പതിനഞ്ചിന് ഒരു ദൃശ്യ വിസ്മയ പരിപാടി അവതരിപ്പിക്കും. നേരത്തെ ഗോത്രവർഗ നൃത്തരൂപം ഞാൻ കാര്യം ഡീറ്റെയിൽസ് പറഞ്ഞു കഴിഞ്ഞു. ഒരു സംസ്കൃതോത്സവമുണ്ട്. ജവഹർ ബാലഭവൻ വേദിയിലാണ് സംസ്കൃതോത്സവം നടക്കുന്നത്. സംസ്കൃത സെമിനാറും പണ്ഡിത പിന്നെ ബഹുമാനവും രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസം അഞ്ചിന് രാവിലെ ഒമ്പത് മണിക്ക് ജവഹർ ബാലഭവനിൽ വെച്ച് നടക്കും. അറബിക് കലോത്സവം നടക്കുന്നുണ്ട്. Kadappakada sports school sports club, K V S N C N D P, U P S ആശ്രമം എന്നീ വേദികളിലാണ് അറബിക് കലോത്സവം നടക്കുന്നത്. ഒരു അറബിക് എക്സിബിഷൻ ഇതോടൊപ്പം തന്നെ സംഘടിപ്പിക്കുന്നുണ്ട്. അംഗീകൃത മീഡിയകൾക്ക് മാത്രമേ മീഡിയ പവലിയൻ അനുവദിക്കുകയുള്ളൂ. അതിനിപ്പോ പിന്നെ വിദ്യാഭ്യാസ ഡയറക്ടറും അതിന്റെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുടെ സാന്നിധ്യത്തിൽ, പത്ര പ്രതിനിധികളുടെ സാന്നിധ്യത്തിൽ നറുക്കിട്ട് അതിന്റെ സ്ഥലം അനുവദിക്കും. മീഡിയ പ്രവർത്തകർക്ക് ഫോട്ടോ പതിച്ച തിരിച്ചറിയൽ കാർഡ് നൽകും. കഴിഞ്ഞ ദിവസം മീഡിയ പ്രവർത്തകരുടെ യോഗം ചേർന്നിരുന്നു. ഇവിടെ ഞാനും പിന്നെ ചെയർമാനും ഉണ്ടായിരുന്നു. നമ്മുടെ തിരുവനന്തപുരം കൊല്ലം ജില്ലയിലെ എല്ലാ ബ്യൂറോയുടെയും പ്രധാനപ്പെട്ട ആൾക്കാരുണ്ടായിരുന്നു. അവരുടെ അഭിപ്രായങ്ങൾ കേട്ടിരുന്നു. ആ അഭിപ്രായങ്ങൾ വച്ചുകൊണ്ട് ചില ക്രമീകരണങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. നമുക്ക് പാസ് നിർബന്ധമാണ്. അപ്പൊ പി ആർ ഡി അവസാനം ചെന്നെത്തിയ ഒരു നിഗമനം പി ആർ ഡി അംഗീകരിച്ചിട്ടുള്ള പാസ് നമുക്ക് അവരെ അംഗീകരിക്കാവുന്നതാണ്. കലോത്സവ വാർത്തകൾ തത്സമയം നൽകുന്നതിനും ചാനലുകൾക്കും പത്രങ്ങൾക്കും മുഖ്യവേദിക്ക് സമീപം സ്റ്റാളുകൾ ലഭ്യമായ ലഭ്യമാണ്. മുഖ്യവേദിയിൽ മീഡിയ പവലിയൻ ഉണ്ടായിരിക്കുന്നതാണ്. അധ്യാപകർ, പി ടി എ, ശുചിത്വ മിഷൻ, ഹരിത mission, Kudumbashree, Kollam corporation, national green corps ഇവരെല്ലാം കൂടെ ചേർന്നുകൊണ്ടുള്ള ഹരിത സേനാ പ്രവർത്തനം നടത്തുന്നതാണ്. നമ്മുടെ ഈ പ്രാവശ്യത്തെ കലോത്സവം ഹരിത കലോത്സവമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. കൾച്ചറൽ പ്രോഗ്രാം കലോത്സവത്തിന്റെ സാംസ്കാരിക പരിപാടിക്കായി നീലാംബരി ഓപ്പൺ എയർ ഓഡിറ്റോറിയത്തിൽ എല്ലാ ദിവസവും കൾച്ചറൽ പ്രോഗ്രാം വൈകുന്നേരം ഉണ്ടായിരിക്കുന്നതാണ്. അതിലെ ഓണപ്പാട്ടുകൾ, നൃത്തവിസ്മയം, കാവ്യസായാഹ്നം, ചരിത്രവിശേഷം, നാടൻപാട്ട് പാട്ടരങ്ങ്, സാംസ്കാരിക സായാഹ്നം എന്നിവ ഉണ്ടായിരിക്കുന്നതാണ്.
കലോത്സവ വിശേഷങ്ങൾക്ക് പുറമെ കേരളത്തിലെ പ്രമുഖ സാഹിത്യകാരന്മാരിൽ നിന്ന് ലേഖനങ്ങൾ, കവിതകൾ, സന്ദേശം തുടങ്ങിയ സമാഹരിച്ച് സൊവനിയർ പുറത്തിറക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ഒരു ഫൈനാൻസ് കമ്മിറ്റിയുടെ പ്രവർത്തനം നടത്തി വരികയാണ്. നമ്മൾ ഫണ്ടൊന്നും ജനങ്ങളിൽ നിന്ന് ശേഖരിക്കുന്നില്ലെങ്കിൽ പോലും ചില കമ്മിറ്റികൾക്ക് ചില സഹായങ്ങൾ ജനങ്ങൾ നൽകേണ്ടതായിട്ടുണ്ട്. ഫണ്ട് പൂർണ്ണമായിട്ട് വിദ്യാഭ്യാസ വകുപ്പാണ് ചെലവഴിക്കുന്നത്. നമ്മുടെ ഫുഡ് കമ്മിറ്റി പോലുള്ള കമ്മിറ്റി കുറെ സഹായങ്ങൾ നമുക്ക് ചെയ്യേണ്ടതായിട്ട് വരും. കാരണം വലിയ നമ്പറിലുള്ള ആൾക്കാരാണ് നമുക്ക് ഉദ്ദേശി ഉദ്ദേശിക്കുന്നതിനേക്കാൾ കൂടുതൽ ആൾക്കാർ ആൾക്കാർക്കാണ് ഭക്ഷണം കൊടുക്കേണ്ടി വരുന്നത്. ബാക്കി ഇവിടുത്തെ കൊല്ലം ജില്ലയുടെ നടത്തിപ്പും മറ്റു കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ചെയർമാനുണ്ട്, വിശ്വനാഥുണ്ട്, മേയറുണ്ട്, അവരും കൂടെ സംസാരിക്കും.